പക്ഷേ ഇത് നമുക്ക് പണിയാണ് തരിക. നമ്മളുടെ ഹെൽത്തിന് ഒട്ടും നല്ലതല്ല. നിങ്ങൾക്ക് കുറേ മാറ്റങ്ങൾ തോന്നും, നിങ്ങളുടെ സ്കിന്നൊക്കെ കുറച്ച് ഗ്ലോ ആയിട്ട് തോന്നും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വെയിറ്റ് കൂടി കൂടി വരുന്നതൊക്കെ ഒന്ന് കുറഞ്ഞു വരും. അങ്ങനെ ഒരുപാട് ഗുണം നമുക്കതിങ്ങനെ എല്ലാ ദിവസവും ചെയ്യോ ചെയ്തുകൊണ്ടിരിക്കുക ഒരു ത്വര വരും. അപ്പോൾ നിങ്ങൾക്ക് ആ ത്വര വേണം, അതാണ് ഞാൻ പറയുന്നത്. നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ച് നമ്മളെ കൊണ്ട് സാധിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നാളെ ചെയ്യാം, ഇന്ന് ചെയ്യാം, മറ്റന്നാൾ ചെയ്യാന്ന് പറഞ്ഞു പറഞ്ഞു. ഹലോ നമസ്കാരം, ഞാൻ Aishwarya. Welcome to our YouTube channel. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് പി സി ഒ ഡിയെ കുറിച്ചാണ്. അതായത് പി സി ഒ ഡി അനുഭവിക്കുന്ന സ്ത്രീകൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാടുണ്ട്. അപ്പൊ ഈ ഹോസ്റ്റലിൽ കഴിയുന്നവർക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ ബുദ്ധിമുട്ടുന്ന ഒത്തിരി ആൾക്കാരുണ്ടായിരിക്കും. കാരണം ഹോസ്റ്റലിലത്തെ ഫുഡും കാര്യമൊക്കെ ആകുമ്പോൾ എങ്ങനെ നമുക്ക് കൃത്യമായി ഭക്ഷണ രീതികളുമായിട്ട് മുന്നോട്ട് പോകാൻ എന്നൊന്നും പറയാൻ പറ്റില്ല. മിക്ക ഹോസ്റ്റലുകളിലും അത്ര നല്ല ഫുഡൊന്നും ആവില്ല കിട്ടുന്നുണ്ടാവുക. അപ്പോൾ നല്ല ഫുഡ് നമ്മൾ കഴിച്ചാൽ ഇതിനൊരു മാറ്റം വരുള്ളൂ. ഫുഡിൽ മാത്രമല്ല കാര്യമുള്ള, നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിലും നമ്മൾ വെള്ളം കുടിക്കുന്നതിലും ഇതിലെല്ലാത്തിലും കാര്യമുണ്ട്. അപ്പോൾ ഈ ഹോസ്റ്റലേഴ്സിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അവരുടെ ഹെൽത്ത് എങ്ങനെയെല്ലാം കെയർ ചെയ്യാം, പി സി ഒ ഡി ഉള്ള കുട്ടികൾക്ക് എന്തെല്ലാം ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ പി സി ഒ ഡി ഉള്ള ഈ ഞാനടക്കം ഒരുപാട് പേര് സെർച്ച് ചെയ്തിട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ് ഹോസ്റ്റലിൽ നിൽക്കുന്നവർ എന്തൊക്കെ ചെയ്യാം, ഹോസ്റ്റലിൽ നിന്നുകൊണ്ട് എങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ പീരീഡ്സ്, ഇറഗുലർ ആയിട്ടുള്ള പീരീഡ്സ് എങ്ങനെ റെഗുലർ ആയിട്ട് മാറ്റാൻ കഴിയും, അതുപോലെ തന്നെ എന്തെല്ലാം ഫുഡ് നമ്മൾ കഴിക്കാം, എങ്ങനെയൊക്കെ നമുക്കിതൊന്ന് കെയർ ചെയ്യാൻ പറ്റും, എങ്ങനെ നമുക്ക് ഹെൽത്തി ആയിട്ട് പോകാൻ പറ്റും. ഹോസ്റ്റലിലുള്ള ഫുഡിനെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത് മാത്രമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഹോസ്റ്റലിൽ അത്ര നല്ല ഫുഡായിരിക്കില്ല, പക്ഷേ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വെജിറ്റബിൾസ് എന്തെങ്കിലും വാങ്ങി കഴിക്കാവുന്നതാണ്. ക്യാരറ്റോ കുക്കുംബറോ അങ്ങനെ എന്തെങ്കിലും വെജിറ്റബിൾസ് ഒക്കെ സാലഡ് പോലെ നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. കയ്യിലൊരു കത്തി മാത്രം ഉണ്ടായാൽ മതിയല്ലോ. പിന്നെ വെജിറ്റബിൾസും നമ്മൾ വാങ്ങിയാൽ മതി. വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ല, നമുക്ക് കുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല. മിക്ക ഹോസ്റ്റലുകളിലും അങ്ങനെയായിരിക്കും. എന്നാലും നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്ത് കഴിക്കാവുന്നേ ഉള്ളൂ. അതുപോലെ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കാൻ നോക്കുക. ഫ്രൂട്ട്സ് എന്ന് ഉദ്ദേശിച്ചത് ഈ മാങ്ങയോ അല്ലെങ്കിൽ പഴമോ ഒന്നുമല്ല കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള. മാങ്ങയൊന്നും നമ്മൾ അങ്ങനെ കഴിക്കാൻ പാടില്ല. പിന്നെ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും നമ്മൾ ഉൾപ്പെടുത്താൻ നോക്കുക. നമ്മൾ ഈ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കണം. വീട്ടിലാവുമ്പോൾ നമ്മൾ മൂന്ന് നേരമല്ല കഴിക്കുന്നത്, ഒരു അഞ്ചും ആറും നേരമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. ഞാനൊക്കെ അങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നു. ഇവിടെ വന്നപ്പോഴും ഹോസ്റ്റലിലോട്ട് ഞാൻ മാറുമ്പോൾ, ഞാനിപ്പോൾ ഒരു ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഹോസ്റ്റലിലോട്ട് മാറുമ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കണം എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും നമ്മൾ സ്നാക്സ് എന്തെങ്കിലും വാങ്ങിക്കഴിക്കും, ബിസ്ക്കറ്റ് വാങ്ങിക്കഴിക്കും, വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇത് നമുക്ക് പണിയാണ് തരിക. നമ്മളുടെ ഹെൽത്തിന് ഒട്ടും നല്ലതല്ല. എല്ലാ ദിവസവും ഇങ്ങനെ സ്നാക്സ് ഇങ്ങനെ കഴിച്ചോണ്ട്, അതും വറുത്തതും പൊരിച്ചതായിട്ടുള്ളതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ പീരീഡ്സിന്റെ പ്രശ്നം, അതായത് ഈ പി സി ഒ ഡിന്റെ പ്രശ്നം ഇങ്ങനെ കൂടിക്കൂടി വരികയുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം ഒഴിവാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ സ്നാക്സ് പാടെ ഒഴിവാക്കുക. പകരം നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ ഈ വിശക്കുമ്പോൾ ഈ ഇടവേളകളിലൊക്കെ വിശന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കാം, അതുപോലെ നട്ട്സ് എന്തെങ്കിലും കഴിക്കാം. എന്ന് വിചാരിച്ച് നട്ട്സ് കഴിക്കുക എന്ന് ഉദ്ദേശിച്ചത് ഒരുപാട് അങ്ങ് എടുത്ത് ഒരു ലോഡ് എടുത്ത് കഴിക്കണമെന്നല്ല ഉദ്ദേശിച്ചത്. ഒരു പത്തോ അല്ലെങ്കിൽ ഒരു തുള്ളി അത്ര എണ്ണമൊക്കെ കഴിക്കാൻ പാടുള്ളൂ, അധികം ഒന്നും കഴിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ഒരു അളവുണ്ടായിരിക്കണം. എപ്പോഴും ഉപ്പേരിയൊക്കെ നമ്മൾ കഴിക്കാൻ നോക്കുക. നിങ്ങൾ അവിടെ എന്താ പറയുന്നത് അറിയില്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉപ്പേരി എന്നാണ് പറയുക. അപ്പോൾ തോരനൊക്കെ കഴിക്കാൻ നോക്കുക. ചില അവിടേക്ക് ഇവിടെയൊക്കെ തോരൻ എന്നാണ് പറയാറുള്ളത്. അപ്പോൾ തോരനും ഉപ്പേരിയൊക്കെ കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, വെജിറ്റബിൾസ് ഒക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങിയിട്ട് കട്ട് ചെയ്തിട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂടെ കഴിച്ചാൽ മതി. അതുപോലെ ഫ്രൂട്ട്സും ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ആപ്പിളോ ഓറഞ്ചോ ഒക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല സ്ട്രോബെറി, മൾബറി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. അതിനൊക്കെ അത്യാവശ്യം വില കൂടിയ സാധനങ്ങളാണെന്ന് അറിയാം. എന്നാലും നിങ്ങൾ ഈ നട്ട്സ് ഒക്കെ വാങ്ങി കഴിക്കുന്നതാവും അതിനെക്കാട്ടിയും ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പൊ അത് ഒരു ലോഡ് എടുത്ത് കഴിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല, കുറച്ചീച്ച് നമ്മളെടുത്ത് കഴിക്കാൻ നോക്കുക. പിന്നെ നിങ്ങൾ ജങ്ക് ഫുഡ് പാടെ ഒഴിവാക്കണം. ജങ്ക് ഫുഡ് ഒഴിവാക്കാതെ ഒരു കാര്യമില്ല. സ്വാഭാവികമായിട്ട് ഹോസ്റ്റലിലോട്ട് മാറുമ്പോൾ ഫുഡ് നല്ലതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പുറത്തുനിന്ന് ഇങ്ങനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കും. പൈസയും കൂടി ഉണ്ടെങ്കിൽ പറയാൻ വേണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിച്ച് കഴിച്ചിരിക്കും. അതുകൊണ്ട് നമുക്ക് തന്നെയാണ് പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്, നമ്മുടെ ഹെൽത്തിനെയാണ് ഇത് ബാധിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ജങ്ക് ഫുഡ് പാടെ അങ്ങ് ഒഴിവാക്കാൻ നോക്കുക. വിശന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന പോലെ വല്ല നട്ട്സോ ഫ്രൂട്ട്സോ ഒക്കെ എടുത്ത് കഴിക്കാൻ നോക്കുന്നതാണ് നല്ലത്. അല്ലാതെ ബിസ്ക്കറ്റും ലേസും അതുപോലെ ബർഗർ അതൊന്നും കഴിക്കാൻ നിൽക്കേണ്ട. ഇതൊക്കെ എപ്പോഴേലും കഴിക്കാം. നമുക്ക് ഒറ്റയടിക്ക് ഒഴിവാക്കാൻ ഒന്നും പറ്റില്ല എന്നറിയാം. നമ്മൾ ശീലിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം പാടെ ഒഴിവാക്കുന്ന കുറച്ച് പണിയുള്ളത് തന്നെയാണ്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഷുഗർ പാടെ ഒഴിവാക്കാൻ നോക്കോ. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ജങ്ക് ഫുഡ് ഒഴിവാക്കുന്ന മാതിരി തന്നെ ഷുഗറും ഒറ്റയടിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. എന്നാലും നിങ്ങൾ കഴിക്കുന്ന ഷുഗറിന്റെ അളവ് മാക്സിമം കുറയ്ക്കാൻ നോക്കുക, അത് വളരെ നല്ലതായിരിക്കും. കാരണം ഈ പി സി ഒ ഡി ഉള്ളവർ മിക്കവർക്കും വണ്ണം കൂടി വരാറുണ്ട്. ചില ആൾക്കാർക്ക് വണ്ണം കുറയാറുമുണ്ട്, മിക്ക ആൾക്കാർക്കും വണ്ണം കൂടാറാണ് പതിവ്. അപ്പോൾ നിങ്ങൾ ഷുഗറിന്റെ അളവൊന്ന് മാക്സിമം കുറയ്ക്കാൻ നോക്കുക. അപ്പൊ തന്നെ നിങ്ങൾക്ക് കുറേ മാറ്റങ്ങൾ തോന്നും. നിങ്ങളുടെ സ്കിന്നൊക്കെ കുറച്ച് ഗ്ലോ ആയിട്ട് തോന്നും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വെയിറ്റ് കൂടിക്കൂടി വരുന്നതൊക്കെ ഒന്ന് കുറഞ്ഞു വരും. അങ്ങനത്തെ ഒരുപാട് ഗുണങ്ങൾ നമുക്കിനൊരു മാറ്റം തോന്നും. പിന്നീട് കുറേ കാലം ഷുഗർ കഴിക്കാതെ ഇരുന്നിട്ട് നമുക്ക് പിന്നെ കഴിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഒറ്റയടിക്ക് ഒഴിവാക്കാൻ പറ്റില്ല, എന്നാലും നമ്മൾ കുറച്ചീച്ച് കുറച്ചീച്ച് നമ്മൾ ഷുഗർ ഇങ്ങനെ അവോയ്ഡ് ചെയ്ത് വരിക, എന്നിട്ട് പാടെ അങ്ങ് ഒഴിവാക്കാൻ നോക്കുക. അപ്പൊ നമുക്ക് ഒരുപാട് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഒരു പ്രധാന കാര്യമാണ് നമ്മൾ കുടിക്കുന്ന വെള്ളം. ചില ആൾക്കാരുണ്ട് ഹോസ്റ്റലിലൊക്കെ നിൽക്കുമ്പോൾ ഇത്തിരി വെള്ളമൊക്കെ കുടിച്ച് അങ്ങ് ഇരിക്കും, അധികം വെള്ളം വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ അത്യാവശ്യം വെള്ളം കുടിക്കണം. എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും നമ്മൾ ഒരു ദിവസം കുടിക്കണം. എട്ടാവണ്ട, അതിൽ കൂടുതലാകാം. അപ്പൊ നന്നായിട്ട് വെള്ളം കുടിക്കാൻ നോക്കുക. വെള്ളം കുടിക്കണത് ഒരിക്കലും കുറയാൻ പാടില്ല. ഇത് നമ്മൾ പി സി ഒ ഡിന്റെ കാര്യത്തിൽ മാത്രമല്ല, നമുക്ക് എന്ത് കാര്യത്തിനാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നതിന് വെള്ളം കുടിക്കുന്നത് ഒരു ഭാഗം തന്നെയാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത്. വർക്കൗട്ട് ചെയ്യാതെ ഒരു കാര്യമില്ല. ചുമ്മാ ഭക്ഷണം മാത്രം കൺട്രോൾ ചെയ്ത് പോയിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മളൊന്ന് ഇളകിയിട്ട് വലിയ കാര്യമുള്ളൂ. എല്ലാ ദിവസവും ഒരു മുപ്പത്തഞ്ച് മിനിറ്റെങ്കിലും വർക്കൗട്ട് ചെയ്യാൻ നോക്കുക. അരമണിക്കൂറെങ്കിലും എന്തായാലും വർക്കൗട്ട് ചെയ്യാൻ നോക്കുക. ആദ്യം നിങ്ങളൊരു പത്ത് മിനിറ്റ് വർക്കൗട്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് തീരെ ശീലമില്ലാത്ത, ഒട്ടും എന്താ പറയുക അടുപ്പിക്കാൻ പറ്റാത്ത ഒരു പരിപാടിയാണ് വർക്കൗട്ടെങ്കിൽ ആദ്യം ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ വർക്കൗട്ട് ചെയ്യും. മെല്ലെ മെല്ലെ നമുക്ക് അതിന്റെ സമയം കൂട്ടി കൂട്ടി വരാം. ഞാൻ അങ്ങനെയുള്ള ആളാണ്. നാളെ ചെയ്യാം, ഇന്ന് ചെയ്യാം, മറ്റന്നാൾ ചെയ്യാന്ന് പറഞ്ഞു പറഞ്ഞു പോയതാ. അപ്പൊ ഒരു ദിവസം ഞാൻ അഞ്ച് മിനിറ്റിന് ചെയ്യാന്ന് വിചാരിച്ച് തുടങ്ങി. പിന്നെ അത് പത്ത് മിനിറ്റായി, ഇരുപത് മിനിറ്റായി, പിന്നെ അരമണിക്കൂറായി. അത് സ്വാഭാവികമായി ആയിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്കതിങ്ങനെ എല്ലാ ദിവസവും ചെയ്യോ ചെയ്തുകൊണ്ടിരിക്കാൻ ഒരു ത്വര വരും. അപ്പൊ നിങ്ങൾക്ക് ആ ത്വര വേണം, അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യാനായിട്ട് നോക്കുക. വർക്കൗട്ട് ചെയ്യുന്നത് മസ്റ്റാണ്. അല്ലാതെ ഫുഡ് മാത്രം കൺട്രോൾ ചെയ്തുകൊണ്ട് യാതൊരു കാര്യമില്ല.
പിന്നെ മാക്സിമം നിങ്ങൾ എല്ലാ ദിവസവും നടക്കാൻ നോക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റെങ്കിലും നടക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. രാവിലെ നിങ്ങൾക്ക് വേണമെങ്കിൽ നടക്കാൻ പോകാം, വൈകിട്ട് വന്നിട്ട് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം. ചിലപ്പം പഠിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരൊക്കെ ആയിരിക്കാം, ടയേർഡായിരിക്കാം. എന്നാലും നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഹെൽത്തിനെ ഒന്ന് കെയർ ചെയ്യാൻ നോക്കുക. ഇല്ലെങ്കിൽ യാതൊരു കാര്യമില്ല. നിങ്ങളുടെ ശരീരമാണ്, നിങ്ങളുടെ ഹെൽത്താണ്. അപ്പം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം, അല്ലാതെ വേറെ ആരും വന്ന് ഇത് നോക്കി ഇത് ശ്രദ്ധിക്കുക ഇങ്ങനെ ചെയ്യുന്നൊന്നും പറഞ്ഞിട്ട് ആരും പിന്നാലെ നടക്കത്തൊന്നുമില്ല. അപ്പം നിങ്ങൾ തന്നെ കെയർ ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാ ദിവസവും വർക്കൗട്ട് മസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ്. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്യാൻ നോക്കുക. ഒരു അഞ്ച് മിനിറ്റ് തുടങ്ങി തുടങ്ങി അങ്ങനെ ഒരു അരമണിക്കൂറാക്കി മാറ്റാൻ പറ്റും നമുക്ക്. നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ച് നമ്മളെ കൊണ്ട് സാധിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും വർക്കൗട്ട് ചെയ്യാൻ നോക്കുക. പിന്നെ നടക്കാൻ നോക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു, എല്ലാ ദിവസവും നടക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മുടെ ഹെൽത്തിന് ഒത്തിരി ഗുണങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഹോസ്റ്റലിലുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, വലിയ കാര്യമൊന്നുമല്ല. നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക, അതുപോലെ നടക്കുക, നിങ്ങളുടെ ഫുഡ് ശ്രദ്ധിക്കുക, ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുക, അതുപോലെ ഷുഗർ പാടെ ഒഴിവാക്കാൻ വേണ്ടി നോക്കുക. പിന്നെന്താ, നിങ്ങൾ എന്തെങ്കിലും നാരുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ നോക്കുക. അപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് പയറ് പോലത്തെ ഭക്ഷണങ്ങളൊക്കെ ഉപ്പേരിയായിട്ടോ കറിയായിട്ടൊക്കെ കിട്ടും, അതൊക്കെ കഴിക്കാൻ നോക്കുക. ചെറുപയറും മൺപയറൊക്കെ പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ കിട്ടും, അതൊക്കെ അത്യാവശ്യം നന്നായിട്ട് കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ചോറിന്റെ അളവൊന്ന് കുറയ്ക്കാൻ നോക്കുക. പിന്നെ ഹോസ്റ്റലിലാകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ അത്യാവശ്യത്തിന് കഴിച്ചു പോകും, അതങ്ങനെയാണ് അവസ്ഥ. എന്നാലും നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് കുറച്ചെങ്കിലും ഒന്ന് കുറയ്ക്കാൻ നോക്കുക ചോറിന്റെ അളവ്. പകരം നിങ്ങൾ വെജിറ്റബിൾസ് അതിന്റെ കൂടെ ആഡ് ചെയ്യാൻ നോക്കുക, ഫ്രൂട്ട്സ് ഒക്കെ ആഡ് ചെയ്യാൻ നോക്കുക. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മാങ്ങയും പഴമൊന്നും അതിൽ ആഡ് ചെയ്യരുത്, ഫ്രൂട്ട്സ് കഴിക്കണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യരുത് കേട്ടോ, അത് പണി കിട്ടും. അപ്പൊ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ എന്തായാലും ശ്രദ്ധിക്കാൻ നോക്കുക. എനിക്കറിയാം പി സി ഒ ഡി ഉള്ളവർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് വെയിറ്റ് കൂടുന്നതിന് ടെൻഷൻ, നന്നായി മെലിഞ്ഞ ഒരാൾക്ക് പെട്ടെന്നാവും വെയിറ്റ് കൂടുന്നുണ്ടാവും ഈ പി സി ഒ ഡി കാരണം. അതുപോലെ നമുക്ക് ഫേഷ്യൽ ഹെയർസ് വരും, അതുപോലെ മൂഡ് സ്വിങ്സ് ആണ്, അയ്യോ ഭയങ്കര മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരിക്കും. അപ്പൊ നമുക്കിതൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കും. നമുക്ക് പറ്റാത്തതായിട്ട് എന്താ ഉള്ളത്, നമ്മൾ ട്രൈ ചെയ്ത് നമ്മളെ കൊണ്ട് എല്ലാ കാര്യങ്ങളും സാധിക്കുന്നതാണ്. നമ്മളിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. വർക്കൗട്ടിന്റെ കാര്യം ആരും മറക്കണ്ട. അതുപോലെ തന്നെ നടക്കുന്നത്, ഫുഡ് കൺട്രോൾ ചെയ്യുന്നത്, പിന്നെ ഷുഗർ ഒഴിവാക്കുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞു, വിശക്കുമ്പോൾ നിങ്ങൾ സ്നാക്സ് ഒന്നും കഴിക്കാൻ നിൽക്കണ്ട, പുറത്തുനിന്ന് വാങ്ങണ്ട, എന്തെങ്കിലും നട്ട്സ് ഒക്കെ വാങ്ങാം, ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ട് കഴിക്കാവുന്നതാണ്. ഫ്രൂട്ട്സ് കഴിക്കാന്ന് വെച്ചാൽ ഒരു ലോഡ് എടുത്ത് കഴിക്കാനല്ല ഞാൻ ഉദ്ദേശിച്ചത്, കുറച്ചെടുത്തിട്ട് കഴിച്ചാൽ മതി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാൻ നോക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റും. ഹോസ്റ്റലിലാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്ത് കെയർ ചെയ്യാനായിട്ട് സാധിക്കും. വലിയ പൈസ ചിലവൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ കെയർ ചെയ്യാൻ പറ്റും. ആരും വന്നിട്ട് നിങ്ങളുടെ പിന്നാലെ നടക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹെൽത്ത് കെയർ ചെയ്യുക കെയർ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ തന്നെ വിചാരിച്ചാലേ നമ്മളുടെ ഹെൽത്ത് കെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് ഒക്കെ കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിലും വർക്കൗട്ട് ചെയ്യാൻ നോക്കുക. പി സി ഒ ഡി വരുമ്പോൾ സ്വാഭാവികമായിട്ടും വണ്ണം കുറയാം, പിന്നെ വണ്ണം കൂടാം, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വണ്ണം കുറയുന്ന വളരെ ചുരുക്കം ആൾക്കാർക്കാണ്, അധികം ആൾക്കാർക്കും വണ്ണം കൂടാറാണ് ഉള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഹോസ്റ്റലിലാണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഹെൽത്ത് കെയർ ചെയ്യാൻ പറ്റായി ഒന്നുമില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം ഇപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് നേരത്തെ പറഞ്ഞായിരുന്നു. കാരണം ഞാൻ അടക്കമുള്ള hostellers, അതായത് പി സി ഒ ഡി ഉള്ളവർ സെർച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ് ഹോസ്റ്റലിൽ ഇരിക്കുമ്പോൾ എങ്ങനെ നമുക്ക് നമ്മുടെ ഹെൽത്ത് കെയർ ചെയ്യാം, പി സി ഒ ഡിയിൽ നിന്ന് എങ്ങനെ ഒരു മോചനം നമുക്ക് കിട്ടാൻ പറ്റും, എന്തൊക്കെ കെയർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you, by.